കുമ്പളങ്ങി നൈറ്റ്സിലെ സിമി നടി Grace Antony യെ അടയാളപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിരവധി കഥാപാത്രങ്ങളുണ്ട്. എല്ലായ്പ്പോഴും സ്വന്തം പേരിനേക്കാളും കഥാപാത്രത്തിലൂടെയാണ് ഗ്രേസ് അറിയപ്പെടാറുള്ളത്. തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യവും അതുതന്നെയാണെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. സിനിമാ നടി എന്നറിയപ്പെടുന്നതിലും കഥാപാത്രത്തിന്റെ പേരിൽ ശ്രദ്ധിക്കപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതേസമയം സോഷ്യൽ മീഡിയയിൽ താൻ അത്ര സജീവമല്ലാത്തതിന്റെ കാരണത്തെപ്പറ്റി ഗ്രേസ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. മുൻപ് പി ആർ വർക്കിന് വരെ ശ്രമിച്ചിരുന്നുവെങ്കിലും തനിക്കത് സെറ്റാവില്ലെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് നടി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്ന ആളല്ല. തന്റെ ഫേവറേറ്റ് മൊമെന്റ്സ് ഇടാൻ ഇഷ്ടമുണ്ട്. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞാൽ നമ്മളൊരു ക്യാരക്ടറായി കഴിയും. അതിനെ Grace Antony യായിട്ട് തന്നെ കാണാൻ സാധ്യത കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ കൂടുതലായി തുറന്നു കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആളുകൾക്ക് അങ്ങനൊരു സമീപനം വന്നുവെന്ന് വരാം. അത് തന്റെ കാഴ്ചപ്പാട് മാത്രമാണ്. കുറെ ഫോട്ടോസും മറ്റുമൊക്കെ ഇടാറുണ്ടെങ്കിലും അതിൽ കൂടുതൽ ഇടാതെ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ ഇതുകൊണ്ട് ഗുണമുണ്ട്. നമ്മുടെ പബ്ലിസിറ്റി കൂട്ടാനും ടൈം ലൈനിൽ നിൽക്കാനും വളരെ ഉപയോഗപ്രദമായ കാര്യമാണ് സോഷ്യൽ മീഡിയ. ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ് ഇതൊക്കെ. മാത്രമല്ല, തനിക്ക് വ്യക്തിപരമായി അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനൊക്കെ വേണ്ടി ഭയങ്കരമായി പ്രഷർ എടുക്കുന്നതും താൻ കണ്ടിട്ടുണ്ട്. പക്ഷേ തനിക്കെന്തോ അതത്ര ശരിയായിട്ടില്ല. സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ടുള്ള കാലത്ത് പി ആർ വർക്കിന് താനും ശ്രമിച്ചിരുന്നു. അങ്ങനത്തെ ടീമുമായി ശ്രമിച്ചുവെങ്കിലും ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് മനസ്സിലായി. അവർ പറയുന്നത് പോലൊക്കെ ചെയ്യേണ്ടി വരും. ഇതോടെ പ്രഷർ കൂടുതലാകും. അപ്പോൾ താനും ആർട്ടിഫിഷ്യൽ ആവുന്നത് പോലെ തോന്നി. താനൊരു ബൊമ്മ പോലെ നിന്നിട്ട് കളിക്കണം. അതോടെ ചേട്ടാ പോയിക്കോ, താൻ ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞ് പി ആർ ഒഴിവാക്കിയെന്നും ഗ്രേസ് പറയുന്നു. നമുക്ക് നമ്മളായി തന്നെ ഇരിക്കാൻ ഭയങ്കര പാടാണ്. നമ്മളൊരു കാര്യം പറയാൻ വരുമ്പോൾ അയ്യോ അങ്ങനെ പറയരുത്, അതിങ്ങനെ പറയണമെന്ന് പറഞ്ഞു മാറ്റുന്നത് തനിക്ക് തീരെ അംഗീകരിക്കാൻ കഴിയില്ല. സംസാരിക്കുന്ന രീതി പോലും മാറ്റിയതോടെ തനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് മനസ്സിലായി എന്നും ഗ്രേസ് വ്യക്തമാക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ ആളുകൾ തന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. താനും തന്റെ ചുറ്റിനും ക്രിയേറ്റ് ചെയ്യുന്നൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ആരാധകരെയും അങ്ങനെ തന്നെയാണ്. അവരാരും തന്നെ കാണുമ്പോൾ സിനിമാ നടി ഗ്രേസ് എന്ന് പറഞ്ഞൊന്നും വരാറില്ല. അതിനേക്കാൾ ഉപരി കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് പലരും വരാറുള്ളത്. തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യവും ഇതുതന്നെയാണ്. തന്നെ എപ്പോഴും സിനിമാ നടി എന്നതിനേക്കാളും കഥാപാത്രമായിട്ടാണ് ആളുകൾ സ്വീകരിക്കുന്നത്. ഒരു വർഷം സിനിമയില്ലെങ്കിലും പഴയ ചെയ്ത കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യമെന്നാണ് താരം പറയുന്നത്.